മുഴുകുടിയെത്തിയായ നമ്മുടെ നായിക. കുടി എന്ന് പറഞ്ഞ ഒടുക്കത്തെ കുടി, അതായത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തത്തേയില്ല, ലക്ക് കെടുന്നത് വരെ കുടിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു അഡിക്ഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഡോക്ടറായ നമ്മുടെ നായകന്റെ വരവ്. നായകൻ നമ്മുടെ നായികയുടെ കൂടെ തന്നെ ഹൈസ്കൂളിൽ പഠിച്ച് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് ഇവർ കണ്ടുമുട്ടുന്നത്. അതും തിരക്കേറിയ പട്ടണത്തിൽ നിന്നൊരു വെക്കേഷൻ എടുത്ത് നാട്ടിലെത്തുന്ന ടൈമിലാണ് ഈ നായകനെ കണ്ടുമുട്ടുന്നത് കേട്ടോ. സോ ഇവർക്ക് തമ്മിലുണ്ടാകുന്ന രസകരമായ നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഒരു ഗ്രാമത്തിലൊക്കെ നടക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഈ ഹോം ടൗൺ ചാച്ചാച്ച പോലെയുള്ള ഒരു നല്ല ഫീൽ ഗുഡ് സീരീസ്. സോ ഈ ഒരു സീരീസിന്റെ 2 എപ്പിസോഡുകൾ മാത്രമേ റിലീസ് ചെയ്തിട്ടുള്ളൂ. ഫസ്റ്റ് എപ്പിസോഡിന്റെ എക്സ്പ്ലനേഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന് മുന്നേ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ ഇപ്പം അടുത്ത് കംപ്ലീറ്റ് ചെയ്ത വേ ബാക്ക് ലവിലെ നായകനാണ് കേട്ടോ ഈ ഒരു സീരീസിലും ആക്ടറായിട്ട് വരുന്നത്. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ കാണിക്കുന്നത് നമ്മുടെ നായകനായ സിയോജുനി ആയിരിക്കും കേട്ടോ. ആളൊരു ഡോക്ടറാണ്. അതായത് ഈ ആൽക്കഹോൾ നല്ല അഡിക്ഷനായി നടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. ഇതെങ്ങനെയാണ് അഡിക്ഷൻ സംഭവിക്കുന്നത്, അഡിക്ഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്, ഇതൊന്നും വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ഡീറ്റെയിൽ ക്ലാസ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ നായികയും കാണിക്കുന്നുണ്ട്. ഇവളുടെ പേര് ഹങ്ക്യുജു എന്നാണ്. നമുക്ക് തൽക്കാലം ഹഞ്ചു എന്ന് വിളിക്കാം കേട്ടോ. സോ ആള് നല്ല മെക്കാനിക്കൊക്കെയാണ് കേട്ടോ, അത്യാവശ്യം കൊള്ളാവുന്ന ജോലിയൊക്കെയാണ്. പക്ഷേ കുടി, ഞാൻ പറഞ്ഞല്ലോ, മുഴു കുടിയെത്തിയായിരിക്കും കേട്ടോ. അതായത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവസാനിപ്പിക്കാൻ അങ്ങ് അറിയത്തില്ല. സോ ഒരു പാർട്ടിയിൽ വെച്ചിട്ട് ഇവള് നന്നായിട്ട് കുടിക്കുന്നുണ്ട്. കുടിക്കുന്നത് മാത്രമല്ല, ഈ ലക്കൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഈ പരിസരം പോലും മറന്ന് അങ്ങ് കോപ്രായൊക്കെ കാണിച്ചു കൂട്ടും കേട്ടോ. റോഡിൻ്റെ അരികിൽ നിന്നിട്ട് ഇതുപോലെ കോപ്രായൊക്കെ കാണിക്കുമ്പോൾ ആളുകൾക്ക് ഇത് കണ്ടിട്ട് ശരിക്കും ഒരു എന്റർടൈൻമെന്റ് തന്നെയാകുന്നുണ്ട്. സോ ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇവളുടെ ആ ഫ്ലാറ്റ് കാണുമ്പോൾ ഇവൾ എത്രമാത്രം കുടിയെത്തിയാണെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഫുള്ള് ബിയർ ബോട്ടിൽസ് ഒക്കെ ആയിരിക്കും കേട്ടോ. അങ്ങോട്ട് വരുന്ന ഇവളുടെ ബോയ് ഫ്രണ്ട് ആണെങ്കിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതിന്റെ പേരിൽ ചീത്തയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവൾ ഈ പാർട്ടിയിലായിരുന്നു, കുടിക്കുകയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞതാണ്, തനിക്ക് ഞാനാണോ വലുത് അതോ ഈ കുപ്പിയാണോ വലുതെന്ന് ചോദിക്കുമ്പോൾ ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ ഹഞ്ചു അവിടെ പറയുന്നുണ്ട്, എനിക്ക് ഈ ആൽക്കഹോളാ വലുതെന്ന്. ഇത് കേൾക്കുമ്പോൾ ഇവനങ്ങ് ഷോക്കാകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഹഞ്ചുവിന്റെ അമ്മ, അതായത് മരുമകനായിട്ടുള്ള ഫുഡൊക്കെ ആയിട്ട് പോകുന്നതായിരിക്കും കേട്ടോ. നാട്ടിലേക്ക് വന്നപ്പോൾ ഒന്ന് മീറ്റ് ചെയ്യാനായിരുന്നു എന്നാൽ ഫോൺ വിളിക്കുന്ന ടൈമിൽ ബ്രേക്കപ്പിന്റെ കാര്യം അമ്മയും അറിയുന്നുണ്ട്. പിന്നീട് അമ്മയാണെങ്കിൽ ഇവളുടെ വീട്ടിലേക്ക് വരുന്നതും ഇവളാണെങ്കിൽ ലക്ക് കേട്ട് അവിടെ കിടക്കുന്നത് കണ്ടങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ആരോട് ചോദിച്ചിട്ടാണ് നീ എൻഗേജ്മെന്റ് ക്യാൻസൽ ചെയ്തത്, ഇതിപ്പോ കല്യാണം ആവാറായി, എല്ലാവരും അറിഞ്ഞതല്ലേ എന്നൊക്കെ പറയുന്നതും ഇവളാണെങ്കിൽ ഭയങ്കര കൂളായിരിക്കും കേട്ടോ. ഈ കുടിച്ചതിന്റെ പേരിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല, അവന് അത്ര താല്പര്യമില്ലെങ്കിൽ എനിക്ക് ഈ റിലേഷൻഷിപ്പ് വേണ്ട എന്ന് കൂളായി പറയുന്ന മകളോട് എന്നാലും കള്ളിന്റെ പേരിൽ ആരെങ്കിലും ഈ എൻഗേജ്മെന്റ് ക്യാൻസൽ ചെയ്യുമോ എന്ന് ചോദിച്ച് അവനെ വിളിച്ച് ക്ഷമ പറയാനൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ നായികയാണെങ്കിലും പിന്നെ അങ്ങനെ ഒരാൾ എന്നെ അങ്ങ് വിട്ടുപോയി എന്ന് പറഞ്ഞ് ആളുടെ പിന്നാലെ പോയി കാല് പിടിക്കുന്ന പെണ്ണൊന്നുമല്ല ഞാൻ, കല്യാണമൊന്നും വലിയതല്ല എന്നൊക്കെ പറയുന്നതും പിന്നീട് അമ്മയാണെങ്കിൽ സാഡായിട്ട് മകന് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അതായത് അവൾ നിന്നോട് വന്ന് സംസാരിക്കും, സോറി പറയും, നീ ഇങ്ങോട്ട് വരൂ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുന്ന ടൈമിലാണ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നതും അതായത് മരുമകനായിരിക്കുന്നു വിചാരിച്ച് അമ്മ പോയി നോക്കുന്ന ടൈമിൽ ഫുഡ് ഡെലിവറി ചെയ്യാൻ വന്ന ആളായിരിക്കും. അമ്മയാണെങ്കിലും ദയവ് ചെയ്ത് നീ അവനെ വിളിച്ച് ക്ഷമ ചോദിക്കുക, ഭയങ്കര നാറ്റക്കേസാണെന്നൊക്കെ പറയുമ്പോൾ അമ്മ ഈ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഒന്നും വരാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് സംസാരിക്കുന്നതും പിന്നെ നീ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഈ കല്യാണം എന്നൊക്കെ പറയുന്നത് ഒരു ടൈമിൽ അങ്ങ് നടക്കണം, അല്ലാതെ ഇങ്ങനെ മാറ്റി വെച്ചാലൊന്നും ശരിയാവില്ല എന്ന് പറയുന്ന അമ്മയോട് ഞാനിപ്പോൾ എൻ്റെ ജോലിയിലാണ് കോൺസെൻട്രേഷൻ ചെയ്യാൻ പോകുന്നത്, എന്തായാലും എൻ്റെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തല്ലോ, ഞാൻ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്നൊക്കെ പറയുന്നതും പക്ഷേ റെസ്റ്റ് എടുക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അതായത് ഇവളെന്തോ ഒരു വർക്കിൽ റിക്രൂട്ട് ചെയ്തിരുന്നു, പക്ഷെ അതിൽ നിന്ന് നൈസായിട്ട് തട്ടുന്നത് കൊണ്ടും ഇവള് നാട്ടിലുള്ള വീട്ടിലേക്ക് പോകാൻ അങ്ങ് തീരുമാനിക്കുകയാണ്. അമ്മയാണെങ്കിലോ വണ്ടിയിൽ വെച്ചിട്ട് തന്നെ ആരെയൊക്കെ വിളിച്ചിട്ട് ആ അതെ ആ ചെക്കൻ്റെ അമ്മയുടെ സ്വഭാവം ശരിയല്ല, അതുകൊണ്ടാ വേണ്ടെന്ന് വെച്ചത്, വേറെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത് കാണുന്ന മകളാണെങ്കിൽ ഇത്രയ്ക്കും കഷ്ടപ്പെട്ടിട്ട് വിവരണം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, കള്ളിന് വേണ്ടിയിട്ട്, അതായത് കള്ള് കുടിക്കണമെന്ന് പറഞ്ഞ് അവനായിട്ട് ബ്രേക്കപ്പ് ചെയ്തു എന്ന്, ആഹാ നല്ല അന്തസ്സാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുന്ന അമ്മയാണെങ്കിൽ എന്നാൽ എങ്ങനെയുണ്ടോ കള്ള് കൂടി, അല്ല നീ ഇപ്പം എൻ്റെ കൂടെ വരുന്നതിൻ്റെ ഉദ്ദേശമൊക്കെ എനിക്കറിയാം, കാരണം നിന്റെ എഗ്രിമെൻറ്റ് കഴിയാറായി റെൻറ്റ് ഹൗസിൻ്റെ, അത് മാത്രമല്ല കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കഴിയണമെന്ന് പറഞ്ഞൊരു ഫ്ലാറ്റ് വാങ്ങിയിരുന്നല്ലോ, അത് വിൽക്കാനിട്ടിരിക്കുകയാണ്, അപ്പം പിന്നെ ഇപ്പം താമസിക്കാൻ വേറെ സ്ഥലമൊന്നും ഇല്ല എന്ന് പറയുന്ന അമ്മയോട് അതൊന്നുമല്ല അമ്മ നിർബന്ധിച്ചതുകൊണ്ട് വരിക, അല്ലെങ്കിൽ ഞാൻ അവിടെ വല്ല ലേഡീസ് ഹോസ്റ്റലിൽ അങ്ങ് താമസിച്ചേനെന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിച്ചു പോകുന്ന ടൈമിലാണ് പെട്ടെന്ന് ഒരു സീബ്ര ക്രൂസ് കാണുന്നത് കേട്ടോ. തൊട്ട് ഓപ്പോസിറ്റ് നമ്മുടെ നായകനായിട്ടുള്ള സിയൂജുനെ കാണുമ്പോൾ ഇവളാകെ ഷോക്കായിട്ടൊന്ന് തുറച്ചു നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ആ കാർ ഇവളെ പാസ് ചെയ്തു പോകുന്നുണ്ട്. ആ എന്തോ പറ്റിയെന്ന് അമ്മ ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഇവള് നേരെ വീട്ടിലേക്ക് അങ്ങ് വെച്ച് പിടിക്കുകയാണ്. ഇതേ ടൈമിൽ നമ്മുടെ നായകനെ പറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. ആളെന്ന് പറഞ്ഞ ഒരു നിഷ്കുവായിരിക്കും കേട്ടോ. പറഞ്ഞല്ലോ ഒരു ഗ്രാമപ്രദേശത്താണ് ഇവരിപ്പോൾ താമസിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് ഓൾഡ് ഏജ്ഡ് ആയിട്ടുള്ള ലേഡീസൊക്കെ ഉണ്ടായിരിക്കും. ഇവരുടെ വീട്ടിൽ വന്നിട്ടാണ് ഇവൻ ചികിത്സിക്കുന്നത് കേട്ടോ. സോ ഈ ഒരു ഓൾഡ് ലേഡി ആണെങ്കിൽ മരുന്നൊന്നും കഴിക്കുന്നില്ല, അതുപോലെ ഈ വിളവെടുപ്പിന്റെ സമയമായതുകൊണ്ട് റെസ്റ്റ് ഇല്ലാതെ പണിയെടുക്കുന്നുണ്ട്, ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ചെയ്തതിന്റെ പേരിൽ ഇവൻ ചീത്ത പറയുന്നതും, അതായത് ഈ സ്ത്രീക്ക് ഈ വിളവെടുക്കാൻ ഇറങ്ങാതിരിക്കാൻ പറ്റത്തില്ല, അതിൻ്റെ ഒരു ടൈമാണ്, അപ്പൊ മോനൊന്ന് ചെയ്യൂന്ന് അവിടെ ചോദിക്കുകയാണ് കേട്ടോ. ഞാനോ എന്ന് ചോദിക്കുന്ന സിയൂജനാണെങ്കിൽ ഒരു മടിയില്ലാതെ ഈ അമ്മൂമ്മമാരുടെ കൂടെ സഹായിക്കുന്നുണ്ട് കേട്ടോ. കോമഡി എന്താന്ന് വെച്ചാൽ ഇതിവന്റെ സ്ഥിരം പണിയാണ്. അതായത് ആരെങ്കിലും ഇങ്ങനെ ചികിത്സിക്കാൻ വേണ്ടി വരും. സോ അവർ ഹെൽപ്പ് ചോദിക്കുമ്പോൾ ഏത് നേരത്തെ ഇതുപോലെ പാടത്തായിരിക്കും കേട്ടോ. കൂടെ ഇവന്റെ നേഴ്സും ഉണ്ടായിരിക്കും. സോ ഇതിലൂടെയൊക്കെ തന്നെ ഇവൻ ഭയങ്കര നിഷ്കുവാണ്, എല്ലാവർക്കും ഒരു സഹായിയാണെന്നൊക്കെ അവിടെ മനസ്സിലാകുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇവൻ നൈസായിട്ട് സോങ് ഒക്കെ പാടുന്നതും എൻജോയ് ചെയ്യുന്നൊരു സീനൊക്കെയാണ് കാണിക്കുന്നത്. തിരിച്ചു പോകുന്ന ടൈമിൽ ഇവനാണെങ്കിലും ഒരു ലേഡിക്ക് ആർത്രൈറ്റീസ് ആണ്, മറ്റേ ലേഡിക്ക് ഇതാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഈ നേഴ്സ് ആണെങ്കിൽ അതെ വർക്ക് കഴിഞ്ഞു, ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്ക്, ഏത് നേരത്തെ നോക്കിയാലും ഇങ്ങനെ എല്ലാവരും ഹെൽപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് അവിടെ പറയുന്നത്. അതുപോലെ അല്ല നന്നായിട്ട് ഫീൽഡിൽ വർക്കൊക്കെ അറിയുന്നുണ്ടല്ലോ, ഇതെങ്ങനെ കഴിയുന്നു എന്ന് ചോദിക്കുന്ന നേഴ്സിനോട് ഞാൻ അമ്മൂമ്മയുടെ കൂടെയൊക്കെ നിന്നിട്ട് ഈ നാട്ടിലൊക്കെ പഠിച്ചിട്ടുണ്ട്, അതുപോലെ വെക്കേഷനിലൊക്കെ വരാറുണ്ട്. അമ്മൂമ്മ ഇതുപോലെ നന്നായിട്ട് കൃഷിപ്പണിയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇതൊക്കെ എനിക്ക് അത്യാവശ്യം അറിയാമെന്ന് പറയുന്ന ഈ ഡോക്ടറോട് നേഴ്സ് ചോദിക്കുന്നുണ്ട്, ഓ പറഞ്ഞതുപോലെ നിങ്ങളുടെ അമ്മൂമ്മ ഇവിടെയാണല്ലോ അല്ലേ താമസിച്ചത്, അത് ഞാൻ മറന്നുപോയി എന്നൊക്കെ പറയുന്ന ഇവർ തമ്മിൽ സംസാരിക്കുന്ന ഒരു സീൻ അവിടെ കാണിക്കുന്നുണ്ട്. ഹഞ്ചും അമ്മയും കൂടി വീട്ടിലെത്തുമ്പോൾ അവിടെ അച്ഛനും ഇവൾക്കൊരു ചേച്ചി ഉണ്ടായിരിക്കും കേട്ടോ. ആളും കൂടിയിട്ട് രാവിലെ തന്നെ ഡ്രിങ്ക്സ് അടിക്കുന്ന സീനാണ് കാണുന്നത്. ഇത് കാണുന്ന ഹഞ്ചുവിൻ്റെ കിളി പോകുന്നുണ്ട്. കാരണം അമ്മ ഓൾറെഡി ചൂടിലാണല്ലോ. അമ്മയാണെങ്കിൽ ദേഷ്യത്തിൽ ഈ പട്ട പകലിരുന്ന് നിങ്ങൾ കുടിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അത് പിന്നെ ഞങ്ങളുടെ വർക്കൊക്കെ കഴിഞ്ഞു, അപ്പോൾ ഫ്രീ ആയിട്ടിരിക്കില്ലേ, അതുകൊണ്ട് ജസ്റ്റ് എൻജോയ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതെന്ന് അച്ഛൻ പറയുമ്പോൾ ചേച്ചിയാണെങ്കിൽ ആ അതെ അതെ പിള്ളേരാണെങ്കിൽ സ്കൂളിലേക്ക് പോയല്ലോ, വരാനിനി ഒരുപാട് സമയമുണ്ടെന്നൊക്കെ പറയുന്നതും ആ നീ ഇങ്ങോട്ട് വായോ നമുക്ക് ഒരുമിച്ചിരുന്ന് കുടിക്കാനൊക്കെ ചേച്ചി പറയുമ്പോൾ ഹഞ്ചു ആണെങ്കിൽ കൈ കൊണ്ട് വേണ്ട വേണ്ട എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അമ്മയാണെങ്കിലും ദേഷ്യം വന്നിട്ട് ഇവരെ അങ്ങ് ചീത്ത പറയുന്നതും അവിടെയുള്ള ഒരു വൈനൊക്കെ ആയിരിക്കും കേട്ടോ, ഇവർ തന്നെ ഉണ്ടാക്കിയതായിരിക്കും, അതങ്ങ് നിലത്തിട്ട് പൊട്ടിക്കുന്നുണ്ട്. ദേഷ്യത്തിൽ അച്ഛനോടാണെങ്കിലും നിങ്ങളൊരൊറ്റൊരുത്തൻ കാരണമാണ് ഇവളിങ്ങനെയായത്. ഗ്രാജുവേഷനൊക്കെ കഴിയുന്ന ടൈമിൽ പാരൻസ് മക്കൾക്ക് ന്യൂഡിൽസ് ഒക്കെ സെർവ് ചെയ്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്, നിങ്ങളോ ലിക്കറാണ് ഒഴിച്ചു കൊടുത്തത്. അത് മാത്രമല്ല അങ്ങനെയാണെങ്കിൽ പോട്ടെ, പിന്നെ എപ്പോഴും എന്തൊരു ഫംഗ്ഷൻ വന്നാലും നിങ്ങൾ പിള്ളേരായിട്ട് ഇങ്ങനെ കുടിക്കാറുണ്ട്. എന്തിനു പറയുന്നു, വർക്ക് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ വർക്കിൻ്റെ ഇടയിൽ സ്ട്രെസ് റിലീസ് ആവണമെങ്കിൽ ഇതുപോലെ ഡ്രിങ്ക്സ് കഴിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അതും പഠിപ്പിച്ചു കൊടുത്തു. ഇപ്പം കണ്ടില്ലേ ഇതുപോലത്തെ അവസ്ഥയായി എന്നൊക്കെ പറയുമ്പോൾ അച്ഛനാണെങ്കിൽ അതിനിപ്പോൾ എന്ത് പറ്റിയെന്നാണ് അവിടെ ചോദിക്കുന്നത്. അതോ അതായത് ഈ റിലേഷൻഷിപ്പിനേക്കാൾ വലുത് കള്ളാണെന്ന് പറഞ്ഞ് എൻഗേജ്മെൻറ്റ് ക്യാൻസലായി എന്ന് പറയുന്ന ഭാര്യയോട് അവൻ അങ്ങനെ ചെയ്തു എൻ്റെ മോളോടെന്നാണ് കേട്ടോ അച്ഛൻ ചോദിക്കുന്നത്. അയ്യോ അവനല്ല, ദേ നിങ്ങളുടെ മോളാണ് ഈ എൻഗേജ്മെൻറ്റ് അങ്ങ് വേണ്ടാന്ന് വെച്ചതെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ട് പറ്റിപ്പോയി അച്ഛാന്നുള്ളൊരു എക്സ്പ്രഷനൊക്കെ ആയിരിക്കും കേട്ടോ. അമ്മ അവിടെ നിന്ന് ദേഷ്യത്തിൽ ഉള്ളിലേക്ക് പോകുന്നതും പിന്നാലെ വരുന്ന അച്ഛനാണെങ്കിൽ അല്ലടി അത് പിന്നെയെന്ന് ചോദിക്കുമ്പോൾ ഒറ്റയടിക്ക് അങ്ങ് ഗെറ്റ് ഔട്ട് അടിക്കുന്നുണ്ട്. അച്ഛനാണെങ്കിൽ അമ്മയുടെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് അപ്പം തന്നെ സ്കൂട്ടാവുകയാണ്. ചേച്ചി അനിയത്തിയും അവിടെ ക്ലീൻ ചെയ്യുന്നതും ചേച്ചിയാണെങ്കിലും അല്ലെങ്കിലും അവൻ നമ്മുടെ കുടുംബത്തിൽ അങ്ങ് സെറ്റ് ആവത്തില്ലടി. അന്നിങ്ങോട്ട് വന്ന ടൈമിൽ ഒന്നോ രണ്ടോ പെഗടിച്ചപ്പോഴേക്കും അവനങ്ങ് വീണുപോയി, ചേച്ചേ തീരെ സ്റ്റാമിന ഇല്ല എന്ന് പറയുന്ന ടൈമിലാണ് അച്ഛൻ അങ്ങോട്ട് വരുന്നതും. ഹഞ്ചു ആണെങ്കിൽ അച്ഛനോട് സോറി പറയുന്നുണ്ട്. എന്തിനാ മോളെ നീ സോറി പറയുന്നത്, അതായത് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട, അത് തന്നെയല്ലേ നല്ലതെന്ന് പറയുമ്പോൾ ചേച്ചിയാണെങ്കിൽ അത് തന്നെ, ഇതിപ്പോൾ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, ദേ എൻ്റെ കേസ് നോക്ക്, എനിക്ക് മക്കളായി, ഞാൻ ഡിവോഴ്സിയാണ്, സോ കല്യാണം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ അതെന്തായാലും നന്നായി, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഹഞ്ചു ആണെങ്കിലും ഷോ സമാധാനമായി, നിങ്ങൾക്കെങ്കിലും എന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ എന്നാണ് അവിടെ പറയുന്നത്. പിന്നീട് അമ്മയാണെങ്കിൽ ഈ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഇരുന്നിട്ട് ഈ പച്ചക്കറിയൊക്കെ വൃത്തിയാക്കുന്ന ടൈമിൽ അല്ല എന്നാലും ഒരു എൻഗേജ്മെൻറ്റ് ഇങ്ങനെ വേണ്ടാന്ന് വെക്കാൻ എന്താ ഇതിന് മാത്രം പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അമ്മയാണെങ്കിൽ അല്ല അത് പിന്നെ ആ ബോയുടെ അമ്മയുടെ സ്വഭാവം തീരെ ശരിയല്ല, എൻ്റെ മോളിങ്ങനെ സഹിച്ചു നിൽക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് പാവം ആ പയ്യൻ്റെ അമ്മയുടെ മേത്തേക്ക് എല്ലാ കുറ്റം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ ഇവരാണെങ്കിൽ ആ എന്നാലും അത് ശരിയാ വേണ്ടാന്നൊക്കെ പറയുമ്പോൾ അതിൽ ഒരു ലേഡിയാണെങ്കിൽ ആള് ചെറുതായിട്ട് ഈ പരദൂഷണമൊക്കെ പറയുന്ന ഒരു ലേഡിയായിരിക്കും. എന്നാലും ഒരു എൻഗേജ്മെന്റ് അങ്ങ് വേണ്ടെന്ന് വെക്കണമെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺ ഉണ്ടായിരിക്കും. എന്താന്ന് വെച്ചാൽ അങ്ങ് പറയാന്ന് പറഞ്ഞ് അമ്മയോട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചോദിക്കുന്ന ടൈമിൽ ദേഷ്യം വരുന്ന അമ്മയാണെങ്കിൽ നിന്റെ പോലത്തെ സ്വഭാവമാണ് അമ്മായിമ്മയ്ക്കെന്നാണ് കേട്ടോ അവിടെ പറയുന്നത്. ഇത് കേട്ട് എല്ലാവരും ഷോക്കാകുന്നതും താൻ എന്തിനാ ഇത്രയ്ക്കും ചൂടാകുന്നതെന്ന് അമ്മയോട് ചോദിക്കുമ്പോൾ അല്ല അത് പിന്നെ ഞാൻ ഓൾറെഡി ടെൻഷനിലാണ് അതുകൊണ്ടാന്നൊക്കെ പറഞ്ഞ് ആള് നൈസായിട്ട് അവിടെ നിന്ന് മുങ്ങുന്നുണ്ട്. മാരേജിന് കുറച്ച് ദിവസം കൂടിയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രീ വെഡിങ് ഷൂട്ടിന്റെ വീഡിയോ ഒക്കെ ഇവൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ ഇത് കണ്ട് ഇവൾക്ക് പുച്ഛമാണ് വരുന്നത്. ഷേ, ഞങ്ങൾ തമ്മിൽ ഇത്രയ്ക്കും ക്രിഞ്ചി ആയിരുന്നു എന്ന് അവളോട് ചിന്തിക്കുന്നുണ്ട്. ആ ടൈമിലാണ് ചേച്ചിയുടെ മക്കൾ അങ്ങോട്ട് വരുന്നത് കേട്ടോ. ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് ഹായ് ആൻറ്റി എന്ന് പറഞ്ഞ് ഇവരങ്ങ് സന്തോഷിക്കുന്നുണ്ട് ഇവളെ കാണുമ്പോൾ. നമുക്ക് അമ്യൂസ്മെന്റ് പാർക്കിൽ പോയാലോ എന്ന് പറഞ്ഞ് പിന്നീട് ഇവരെയും കൊണ്ട് ഇവള് പാർക്കിലൊക്കെ പോകുന്നുണ്ട്. ഇവരാണെങ്കിലും ഈ ഹോഴ്സ് റൈഡിലൊക്കെ എൻജോയ് ചെയ്യുന്ന ടൈമിലാണ് പട്ടണത്തിലുള്ള ഇവളുടെ ഫ്രണ്ട് വിളിക്കുന്നത് കേട്ടോ. എൻഗേജ്മെന്റ് ക്യാൻസലായി എന്നറിഞ്ഞു, എന്താ സംഭവിച്ചെന്ന് ചോദിക്കുമ്പോൾ ഹഞ്ചുവാണെങ്കിലും ദേ ആരോടും പറഞ്ഞിട്ടില്ല, നീ ആരോടും പറയരുത്, സീക്രട്ടാണ് എന്ന് പറഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ അങ്ങ് പറയുന്നതും കറക്റ്റ് ആ പരദൂഷണം അമ്മായി ഉണ്ടല്ലോ ആളിതൊക്കെ അങ്ങ് കേൾക്കുന്നുണ്ട് കേട്ടോ. കള്ളിന് വേണ്ടിയിട്ടാണോ നീ എൻഗേജ്മെന്റ് ക്യാൻസലായെന്ന് ഈ ആൻറ്റി ചോദിക്കുന്ന ടൈമിലാണ് ഇവളും ഈ ആൻറ്റിയെ കാണുന്നത്. ഇവളാണെങ്കിൽ ശരിക്കും ഷോക്കാകുന്നുണ്ട് കേട്ടോ. ആഹാ, തൃപ്തിയായി എന്നാണ് ഇവളോട് ചിന്തിക്കുന്നത്. ആ പാർക്കിൽ നിന്ന് പുറത്തിറങ്ങുന്ന ടൈമിൽ കാട്ടുതീ പോലെ തന്നെ ഇത് പടരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇവളെ നോക്കിയിട്ട് എന്നാലും മോളെ നീ ഇങ്ങനെയൊക്കെ കുടിക്കുമെന്ന് ചോദിക്കുമ്പോൾ എന്നാലും ഈ കുടിക്കുമെന്നൊക്കെ പറഞ്ഞ് എൻഗേജ്മെന്റ് ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, എന്തോരം നന്നായി പഠിക്കുന്ന കൊച്ചായിരുന്നു, നല്ലൊരു സ്വഭാവമൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞ് ആളുകൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഇവളാണെങ്കിൽ ആ അതെ നിങ്ങളുടെ മോളൊന്നും അല്ലല്ലോ, നിങ്ങളാരാ അതിനെന്നൊക്കെ പതുക്കെ പിറുപിറുക്കുന്നുണ്ട് കേട്ടോ. ഇവൾക്കാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നതും ഇതെന്തോന്ന് ഇത് വൈറസ് പോലെ ഇങ്ങനെ സ്പ്രെഡ് ആവത്തില്ല എന്നൊക്കെ പറയുമ്പോഴാണ് ചേച്ചിയുടെ മക്കൾ ഫ്രണ്ടിനോട് ആ ആൻറ്റിയുടെ കല്യാണം മുടങ്ങിയെന്ന്, അതായത് അവർ വരെ അറിയുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന ഹഞ്ചു ആണെങ്കിൽ ആഹാ കല്യാണം അങ്ങനെ വേണ്ടാന്ന് വെച്ചതല്ല, ഞാൻ ഈ ആൽക്കഹോൾ ചൂസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിൽ നാട്ടിലുള്ള അങ്ങോട്ട് വരുന്ന ഇവളുടെ ഫ്രണ്ടാണെങ്കിൽ ആഹാ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ പാഠം തന്നെയാണെന്ന് അവിടെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എന്നാൽ ഇത്രയും പെട്ടെന്ന് ഇതിങ്ങനെ സ്പ്രെഡായി എന്ന് ഫ്രണ്ടിനോട് ചോദിക്കുന്ന ടൈമിൽ ആ ആൻറ്റീനെ നിനക്ക് അറിയത്തില്ലേ, ആള് ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിനാണ്, അത് മാത്രമല്ല ഈ കാട്ടുതീ പോലെ ഇപ്പോൾ പടർന്നിട്ടുണ്ടായിരിക്കും, ജനിച്ചു വരുന്ന പിള്ളേർക്ക് പോലും ഇനി ഇത് അറിയാതിരിക്കില്ല എന്നൊക്കെ പറയുന്നതും അല്ലെങ്കിൽ തന്നെ ഒരു എൻഗേജ്മെന്റ് വേണ്ടെന്ന് വെക്കുന്നതിന് എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്ന ഫ്രണ്ടിനോട് ആ അതെ വേണ്ടാന്ന് വെക്കുന്നത് കൊണ്ടല്ല പ്രശ്നം, കള്ളിന് വേണ്ടി വേണ്ടാന്ന് വെച്ചല്ലോ അതാ ഇവിടെ പ്രശ്നം എന്ന് പറയുന്നതും അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കേണ്ടി വരത്തില്ലേ സ്പെഷ്യൽ ഒക്കേഷനിലും, പിന്നെ എൻ്റെ ജോലി അങ്ങനത്തെയാണല്ലോ ക്ലയൻസും ഒക്കെ ആയിട്ട് അങ്ങനെ കുടിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ പക്ഷേ അത് സ്ഥിരം ജോലിയാക്കി നടന്നാൽ അത് ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ഫ്രണ്ട് അത്യാവശ്യം നന്നായി തന്നെ റോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവനും ഒരു വർക്ക്ഷോപ്പൊക്കെ ആയിരിക്കും, മറ്റൊരു ഫ്രണ്ട് ഓൾറെഡി അവിടെ ഉണ്ടായിരിക്കും. ഇവനാണെങ്കിൽ കഷ്ടപ്പെട്ടിട്ട് ഒരു വണ്ടിയുടെ മേളിൽ പണിയെടുക്കുകയാണ് കേട്ടോ. കുറേ കാലമായിട്ട് നിൻ്റെ ഫ്രണ്ട് വന്നിട്ട് ഒരു ഹായ് പോലും പറയുന്നില്ലേ എന്നൊക്കെ അവൻ ചോദിക്കുമ്പോൾ ഞാൻ നല്ല തിരക്കില്ല എന്ന് പറയുന്നതും ഇവളാണെങ്കിലും അങ്ങ് മാറി നിൽക്കുമെന്ന് പറഞ്ഞ് അത് അങ്ങ് നിമിഷം നേരം കൊണ്ട് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അതായത് ഇവൾ നല്ലൊരു മെക്കാനിക്കായിരിക്കും കേട്ടോ, നിന്നെ സമ്മതിച്ചു തന്നു, എത്ര പെട്ടെന്ന് നീ ഇത് സെറ്റാക്കിയെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും ഈ ഓണറിനെ വിളിച്ചിട്ട് സംഭവം സെറ്റായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇത് നിന്റെ ഫ്രണ്ടിന്റെ വണ്ടിയാണോ എന്നാണ് ഇവളവിടെ ചോദിക്കുന്നത്. ആ ഇതേ നിനക്കറിയില്ലേ സിയോൻജുവിന്റെ വണ്ടിയാ, അവനിപ്പോൾ ഇവിടെ ക്ലിനിക്കിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഏത് സിയോജൻ എന്ന് ചോദിക്കുന്ന ഇവളോട്, എടി നമ്മുടെ കൂടെ പഠിച്ച അതേ സിയോജൻ തന്നെ, നിങ്ങൾ തമ്മിൽ നല്ല ക്ലോസ് ആയിരുന്നില്ലേ, പിന്നെ നിങ്ങൾ തമ്മിൽ കണ്ട ഭയങ്കര ദേഷ്യമായി, എന്താ സംഭവിച്ചു എന്നൊക്കെ ചോദിക്കുന്നതും, അല്ല അവൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ, ഓ അതാ പറയേണ്ടത്, അതായത് അവൻ പട്ടണത്തിൽ ഭയങ്കര ഡോക്ടറൊക്കെയാണ്, ഭയങ്കര പ്രശസ്തിയൊക്കെ, പക്ഷെ അതൊക്കെ വിട്ടിട്ട് ഈ ഗ്രാമപ്രദേശത്ത് ഇവിടെ ഒരു ക്ലിനിക്ക് ഇട്ടിരിക്കുക. മുന്നത്തെ ഡോക്ടർ ഇവിടെ നിന്നും പോയതിനു ശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഇവൻ വരുന്നത്. ഇവൻ വരുന്ന ടൈമിൽ എന്തൊരാഘോഷമായിരുന്നു ഇവിടെ എന്നറിയോ, ആളുകൾക്കൊക്കെ എന്തൊരു സന്തോഷമായിരുന്നു, ഇവനിപ്പോൾ എല്ലാവരും ദൈവം പോലെ കണക്കാക്കുന്നതെന്നൊക്കെ പറയുന്നതും ഇതൊക്കെ കേൾക്കുന്ന ഹഞ്ചു ആണെങ്കിൽ, അല്ലടാ എൻ്റെ എൻഗേജ്മെന്റ് ക്യാൻസലായ കാര്യം അവൻ എങ്ങാനും അറിഞ്ഞിരിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. എന്താ നിനക്ക് നാണക്കേടുണ്ടോ എന്ന് ചോദിക്കുന്ന ഫ്രണ്ടിനോട്, നാണക്കേടോ എനിക്കോ എന്തിനെന്നൊക്കെ പറഞ്ഞ് ഇവൾ അവിടെ നിന്ന് പോകാൻ നോക്കുമ്പോൾ, അല്ലടി ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞു പോകാന്ന് പറയുന്ന ഫ്രണ്ടിനോട് പിന്നെ എൻ്റെ പട്ടി പറയുമെന്ന് പറഞ്ഞ് ദേഷ്യത്തിലാണ് ഇവൾ അവിടെ നിന്ന് പോകുന്നത്. പിന്നീട് ചേച്ചിയെ വിളിച്ച് ഈ ഒരു കാര്യത്തെപ്പറ്റി പറയാത്തത് കൊണ്ട് ചീത്ത പറയുമ്പോൾ ചേച്ചിയാണെങ്കിലോ അത് കൊള്ളാം, അവനെ പറ്റി സംസാരിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ലല്ലോ, നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായിട്ടുണ്ടല്ലോ എന്നൊക്കെയാണ് കേട്ടോ അവിടെ പറയുന്നത്. ഇവളാണെങ്കിലോ ആ ഞാൻ വന്നിട്ട് സ്റ്റ്യൂ വെക്കാം, വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് പോകുന്ന ടൈമിലാണ് പെട്ടെന്ന് ഇവളുടെ ഫോൺ നിലത്ത് വീഴുന്നതും അതെടുക്കുന്ന ടൈമിൽ ഒരു ബൈക്ക് അങ്ങ് പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൾ ആലോചിക്കുന്നത് 2007, അതായത് ഇവളുടെ ഹൈസ്കൂൾ കാലഘട്ടമായിരിക്കും. ഇവള് ഇവളുടെ സ്കൂട്ടിയിൽ ഇങ്ങനെ ഇങ്ങനെ ഉല്ലസിച്ച് പോകുന്ന ടൈമിലാണ് ട്രാൻസ്ഫറായി വന്ന സിയോജുൻ സൈക്കിളിൽ പോകുന്നത് കാണുന്നത് കേട്ടോ. ഇവളാണെങ്കിലും എന്തു പറ്റി, വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ, ഞാൻ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞ് ഇവളുടെ വണ്ടിയിൽ തന്നെ ടൂൾസ് ഒക്കെ ഉണ്ടായിരിക്കും. ഇതൊക്കെ എടുത്തിട്ട് ഇവളെ ഹെൽപ്പ് ചെയ്യാൻ നോക്കുമ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് ഇവൻ പറയുന്നുണ്ടെങ്കിലും, അതെ ഈ നാട്ടിൻപുറത്തൊക്കെ വന്നിട്ട് ഈ ജീനിയസ് ഷോ എന്ന് പറഞ്ഞൊരു ഡിസ്കവറി ഷോ കണ്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഞാനുണ്ടായിരുന്നു, ഞാൻ ഒരുപാട് വളർന്നു പോയല്ലേ, ഞാൻ ഇതിലൊക്കെ ഭയങ്കര കേമിയാണെന്നൊക്കെ പറഞ്ഞ് 3 മിനിറ്റ്, വെറും 3 മിനിറ്റ് ഒരു ന്യൂഡിൽസ് അല്ല ഒരു കറിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സമയം മതിയെന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ പിന്നീട് അത് സെറ്റാക്കാൻ നോക്കുന്നതും പ്രസന്റിൽ ആ എന്തായാലും അവൻ്റെ മുന്നിലൊന്നും പെടരുത്, അവനെ കാണാനേ നിൽക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവൾ നടക്കുന്ന ടൈമിലാണ് പെട്ടെന്ന് ഒരാളായിട്ട് കൂട്ടിയിടിക്കുന്നതും, അതായത് ആരെയാണോ കാണേണ്ടെന്ന് വിചാരിച്ചത് അയാളെ തന്നെ കണ്ടുമുട്ടുന്നുണ്ട്. രണ്ടുപേരും ഒന്ന് കാണുന്ന ടൈമിൽ ഷോക്ക് ആകുന്നുണ്ട് കേട്ടോ. കുറെ കാലമായില്ലേ കണ്ടിട്ട് സന്തോഷായി എന്ന് സിയോജൻ പറയുന്ന ടൈമിൽ ഹൈദിനെ സന്തോഷാവാൻ മാത്രം നല്ലൊരു റിലേഷൻഷിപ്പിലല്ലല്ലോ നമ്മളെന്നാണ് ഇവൾ തിരിച്ചു ചോദിക്കുന്നത് കേട്ടോ. ഇവനാണെങ്കിലും അല്ല തൻ്റെ എൻഗേജ്മെന്റ് എന്ന് പറയുമ്പോഴേക്കും ആ എൻഗേജ്മെന്റ് ക്യാൻസലായി, ഞാൻ നന്നായി കുടിക്കുന്നത് കൊണ്ട് എനിക്കത് മതിയെന്ന് ഞാൻ തീരുമാനിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന സിയോജനാണെങ്കിൽ ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു, എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്നറിയാം, മാരേജ് അല്ലേ വരാൻ പോകുന്നത്, കൺഗ്രാറ്റുലേഷൻ ചെയ്യാൻ വന്നതാന്ന് പറയുമ്പോൾ അയ്യേ ഇവളങ്ങ് നാണം കെടുന്നുണ്ട് കേട്ടോ. അല്ല കുടിക്കുന്ന കാര്യം പറഞ്ഞിട്ട് നീ എന്തിന് എൻഗേജ്മെന്റ് ക്യാൻസൽ ചെയ്തേന്ന് ഇവൻ ചോദിക്കുമ്പോൾ, അല്ല എൻ്റെ പേഴ്സണൽ കാര്യമൊക്കെ തന്നോട് പറയാൻ എനിക്ക് തീരെ താല്പര്യമില്ലെന്ന് ഇവളവിടെ പറയുന്നതും, ആ പിന്നെ നമ്മൾ തമ്മിലൊരു പരിചയമില്ല, അങ്ങനെ അങ്ങ് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഇവൾ തിരിയുന്ന ടൈമിൽ നൈസായിട്ട് ആ സഞ്ചി മൊത്തം പൊട്ടി വെജിറ്റബിൾസ് താഴെ വീഴുന്നുണ്ട്. ഇവളങ്ങ് പ്ലിങ് ആവുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലും ജസ്റ്റ് കുനിയുന്ന ടൈമിൽ എനിക്ക് തൻ്റെ ഹെൽപ്പ് വേണ്ടെന്ന് പറഞ്ഞില്ലേന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവൻ ഇവൻ്റെ കയ്യിൽ നിന്ന് വീണ സാധനം എന്തോ എടുക്കുകയായിരിക്കും. ആ എനിക്കറിയാം താൻ പറഞ്ഞല്ലോ നമ്മൾ തമ്മിൽ പരിചയമൊന്നും ഇല്ലയെന്ന്, അതുകൊണ്ട് ഒരു പരിചയമില്ല എന്ന് പറഞ്ഞ് ഇവൻ നൈസായിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ ദേഷ്യത്തിൽ ഇവൾ ആ പച്ചക്കറികൾ മൊത്തം വാരി പെറുക്കുന്നുണ്ട് കേട്ടോ. വെജിറ്റബിൾ സ്റ്റൂ ഇപ്പോൾ ഒന്നും ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നാണ് ഇവളോട് ചിന്തിക്കുന്നത്. ഇതേ ടൈമിൽ ഇവനാണെങ്കിൽ ഒരു വിഷമത്തോടു കൂടി ഇവളെ അങ്ങ് നോക്കുന്നുണ്ട്. ഇതേ ടൈമിൽ അമ്മയാണെങ്കിലോ ഈ ഷോപ്പിലേക്ക് വരുമ്പോഴാണ് ഈ പരദൂഷണം ആന്റിയും മറ്റൊരു ആന്റിയും കൂടിയിട്ട് ഇവരെ പറ്റി സംസാരിക്കുന്നത് കേൾക്കുന്നത്. ഓൾറെഡി മൂത്ത മകളാണെങ്കിൽ ഡിവോഴ്സ്ഡായി താമസിക്കുന്നു, രണ്ടാമത്തെ മകളാണെങ്കിൽ ഈ കള്ളു കുടിച്ച് നടക്കുന്നു, എന്തോരം വിഷമമുണ്ടായിരിക്കൂലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ട് ദേഷ്യത്തിൽ അമ്മ അവിടെ നിന്ന് ഇറങ്ങുന്ന ടൈമിലാണ് ഒരു പോസ്റ്ററിൽ അങ്ങ് ചവിട്ടി വീഴാൻ പോകുന്നത്. ആ പോസ്റ്റർ ആണെങ്കിൽ ആൽക്കഹോളിന്റെ പരസ്യമായിരിക്കും കേട്ടോ. ഇതുകൂടി കാണുമ്പോൾ അമ്മയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. വീട്ടിലെത്തുന്ന ഹഞ്ചു ആണെങ്കിലും ഡിന്നർ വലിയ കാര്യമായിട്ടൊന്നും കഴിക്കുന്നില്ല കേട്ടോ. അപ്പൊ ചേച്ചിയാണെങ്കിൽ നിനക്കിത് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നതും അച്ഛനാണെങ്കിലോ ഈ മീറ്റൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിക്കുന്ന ടൈമിൽ ഡ്രിങ്ക്സ് കഴിക്കാതെ എന്ത് സന്തോഷം ഉണ്ടാകുക, അതാ എൻ്റെ മോൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാതിരിക്കുന്നതെന്ന് പറയുമ്പോൾ ചേച്ചിയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ബിയർ അടിക്കാന്നാണ് പറയുന്നത്. ബിയറോ, നിനക്ക് വിവരമുണ്ടോ? ബിയറല്ല, ഇതിൻ്റെ കൂടെ അടിപൊളി സോജു ആയിരിക്കും എന്ന് പറയുമ്പോൾ ഇതെല്ലാം കേൾക്കുന്ന ഹഞ്ചു ആണെങ്കിൽ ആര് പറഞ്ഞു നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാത്തത്, ഇതിൻ്റെ കൂടെ രണ്ടും മിക്സ് ചെയ്ത് കഴിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ ഗ്ലാസ്സിലേക്കൊക്കെ ഇത് ഒഴിച്ചങ്ങ് സെറ്റാക്കുന്നതും ഇത് കണ്ടിട്ടാണ് കേട്ടോ അമ്മ വരുന്നത്. അപ്പോൾ ഇവരാണെങ്കിൽ ദേ പിന്നോട്ട് നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ ഈ ഒരു ആവേശത്തിൽ ഇവളിതൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. എല്ലാ ഡ്രിങ്ക്സ് ഒഴിച്ച് കുടിക്കുന്ന ടൈമിൽ അമ്മയുടെ മുഖം കണ്ടിട്ട് ഇവളതങ്ങ് തുപ്പുന്നുണ്ട്. നിങ്ങൾക്കൊന്നും ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല അല്ലേ? എൻ്റെ വാക്കിന് ഒരു വിലയില്ല ഇവിടെ. ഇനി ഇവിടെ ആരെങ്കിലും ഡ്രിങ്ക്സ് കയറ്റി നിറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പിടിച്ച് ഞാൻ പുറത്താക്കുന്നൊക്കെ പറഞ്ഞ് അമ്മ അങ്ങ് ചൂടാകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് ഇവരുടെ പുറത്ത് നൈബേഴ്സൊക്കെ കുടിക്കുന്നത് കാണുമ്പോൾ ഇവൾക്ക് കൺട്രോളൊക്കെ അങ്ങ് വിട്ടുപോകുന്നുണ്ട്. എന്നാൽ ഇവൾ മാക്സിമം പിടിച്ചു നിൽക്കുന്നുണ്ട്. അങ്ങനെ നൈറ്റിൽ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. പിന്നീട് പുറത്തേക്ക് വരുമ്പോൾ അമ്മ ലേറ്റായിട്ട് വർക്ക് ചെയ്യുന്നതാണ് കാണുന്നത്. ഇതെന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ മനസ്സമാധാനം ഇല്ലെങ്കിൽ അമ്മമാർക്ക് ഇങ്ങനെ രാത്രിയൊക്കെ എണീക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് അമ്മ വളരെ മോശമായിട്ടൊക്കെ ഇവളെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. എനിക്കും വേദനിക്കുന്നുണ്ട്, എൻ്റെ ഫീലിങ്സ് എന്താ ആർക്കും മനസ്സിലാകാത്തെന്ന് പറയുന്ന ഇവളോട് ആഹാ നിന്റെ ഫീലിങ്സോ നിന്റെ ഭാഗത്ത് എന്തെങ്കിലും റൈറ്റ് ഉണ്ടോ, നീ കാരണം ആ പയ്യൻ വരെ വിഷമിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ നന്നായി, നിങ്ങൾക്കാർക്കും എൻ്റെ ഫീലിങ്സ് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്ന് ദേഷ്യത്തിൽ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു തടാകമാണെന്ന് തോന്നുന്നു, അവിടെ നിന്ന് വിഷമിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. സോ പാസ്റ്റിൽ എന്താ സംഭവിച്ചതെന്ന് അവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഇവൾ വർക്ക് ചെയ്ത് ഇവളുടെ കൊളീഗിന്റെ കൂടെ വരുന്ന ടൈമിലാണ് ബോയ് ഫ്രണ്ട്, അതായത് വീടിന്റെ അടുത്തുള്ള ഒരു ഷോപ്പിലേക്ക് കയറുന്നത് കാണുന്നതും. അപ്പൊ ഇവളാണെങ്കിലും അവിടെ ഡ്രോപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഇറങ്ങുന്നുണ്ട് കേട്ടോ. സോ ആള് ഒരു പ്രഗ്നൻസ് കിറ്റാണ് എടുക്കുന്നത്. ഇത് കണ്ട് ഡൗട്ട് തോന്നിയിട്ട് ഇവനെ ഫോളോ ചെയ്യുമ്പോൾ ഇവൾ അറിയുന്നുണ്ട്, അതായത് ഇവൻ ഓൾറെഡി വേറൊരു പെൺകുട്ടിയായിട്ട് റിലേഷനിലുണ്ട് കേട്ടോ. അതായത് എൻഗേജ്മെന്റ് കഴിഞ്ഞു, എന്നിട്ടും ആ റിലേഷൻ ഉണ്ടായിരുന്നു. ആ കുട്ടിയാണെങ്കിൽ പ്രഗ്നന്റും ആയിരിക്കും. സോ ഈ പെൺകുട്ടി കരയുന്ന ടൈമിൽ ഞാൻ എന്തായാലും എൻഗേജ്മെന്റ് വേണ്ടാന്ന് വെക്കാൻ പോവുമായിരുന്നു. സോ എന്തായാലും ഇത് ഇന്ന് തന്നെ നമുക്ക് വേണ്ടാന്ന് വെക്കാം, ഈ കുട്ടിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാന്നൊക്കെ പറയുന്നത് ഇവള് കേൾക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ കാണിച്ച, അതായത് ആ പാർട്ടി സീൻ കേട്ടോ. ഇവൾ ആ വിഷമത്തിൽ അങ്ങ് നന്നായി അടിച്ച് പൂസാകുന്നുണ്ട്. പിറ്റേ ദിവസം ബോയ് ഫ്രണ്ട് വീട്ടിലേക്ക് വന്ന് താനാണോ അതോ ഡ്രിങ്ക്സ് ആണോ വലുതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവള് ആളുടെ കയ്യിൽ എൻഗേജ്മെന്റ് റിങ് കാണുന്നില്ല കേട്ടോ. ഇവൾ ആൽക്കഹോളാണ് വലുതെന്ന് പറഞ്ഞിട്ട്, അതായത് എൻഗേജ്മെന്റ് നമുക്ക് അങ്ങ് ബ്രേക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് നൈസായിട്ട് ആ ഒരു റിലേഷൻ ഇല്ലാതെ ആക്കുകയാണ്. എന്തായാലും ഇതൊന്നും ആർക്കും അറിയത്തില്ല. സോ ആ ബോയ് ഫ്രണ്ട് അത്ര പാവമൊന്നും ആയിരുന്നില്ല.
എന്തായാലും ഇവിടെ നിന്നിട്ട് ഇവള് നൈസായിട്ട് മ്യൂസിക്കൊക്കെ കേട്ട് ഡാൻസ് കളിക്കുന്നൊരു നല്ല സീനാണ് കാണിക്കുന്നത്. തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ചേച്ചിയാണെങ്കിൽ നീ ഇത് എവിടെ പോയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ വീട്ടിലിരിക്കാൻ എനിക്ക് തീരെ തോന്നുന്നില്ല എന്ന് പറയുന്ന ടൈമിൽ അമ്മയാണെങ്കിലും അതെ അർജന്റായിട്ടൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞ് ഇവളെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അതായത് ഒരു മലയുടെ മുകളിലേക്കൊക്കെ ആയിരിക്കും അമ്മ ഇത് എങ്ങോട്ടാ പോകുന്നത്, കൊല്ലാനെങ്ങാനും ആണോ എന്നൊക്കെ ചോദിക്കുന്നതും പിന്നീട് അമ്മയുടെ ഈ നോട്ടൊക്കെ കാണുമ്പോൾ എല്ലാ മക്കളുടെയും പോലെ പേടിച്ചിട്ട് മിണ്ടാതെ അമ്മയുടെ പിന്നാലെ തന്നെ ഇവള് പോകുന്നുണ്ട്. അമ്മയാണെങ്കിലോ ഈ മലമുകളിലുള്ളൊരു ബുദ്ധാശ്രമത്തിലേക്കാണ് പോകുന്നത്. അതായത് ഈ ആശ്രമത്തിൽ ഇവളെ അങ്ങ് ചേർക്കുകയാണെങ്കിൽ ഈ ഒരു ആൽക്കഹോളിൻ്റെ ആ ഒരു അഡിക്ഷനൊക്കെ അങ്ങ് മാറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. സോ അതിന് വേണ്ടിയിട്ട് പേയ്മെൻറ്റ് നടത്താൻ ഫോൺ എടുക്കുന്ന ടൈമിൽ ഇവളാണെങ്കിലും പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് ഓട്ടം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് എന്തൊക്കെ പേയ്മെൻറ്റ് നടത്തിയാലും പൈസ പോകുന്നില്ലാതെ ഞാൻ ഈ കുടി നിർത്തത്തില്ല എന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്ന് ഓടുന്ന ടൈമിൽ പിന്നാലെ തന്നെ അമ്മ ഓടുന്നുണ്ട് കേട്ടോ. എന്തൊരവസ്ഥയാണല്ലേ. ഇവളാണെങ്കിൽ അതിൻ്റെ ഇടയിൽ അങ്ങ് വീഴുന്ന ടൈമിൽ എവിടെ അതൊന്നും മൈൻഡ് ആക്കുന്നില്ല, ഓടടാ ഓട്ടം തന്നെയാണ് കേട്ടോ. സോ അമ്മയ്ക്കാണെങ്കിലോ കാലിനൊരു ചെറിയ മടക്കങ്ങ് പറ്റി ഇരിക്കുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന സിയോജിന് ഇത് കാണുന്നുണ്ട്, അമ്മയെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ മോൾക്ക് ഇത് എന്താ പറ്റി? അല്ല മോനെ, മോൻ ഈ ആൽക്കഹോളിനെതിരായിട്ടുള്ള ക്ലാസ് ഒക്കെ നടത്തുന്നുണ്ട്, ആളുകളുടെ അഡിക്ഷനൊക്കെ മാറ്റുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. സോ മോനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? പറയുമ്പോൾ നിങ്ങൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ ആയിരുന്നല്ലോ, പിന്നീട് നിങ്ങളിങ്ങനെ അകലാൻ മാത്രം എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിയത്തില്ല. മോൻ വിചാരിച്ച എന്തെങ്കിലും നടക്കുമെന്ന് പറയുമ്പോൾ സിയോജിനാണെങ്കിലോ അതായത് ഈ ആൽക്കഹോൾ അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് ആദ്യം ഇതൊരു പ്രശ്നമാണെന്ന് അവർക്ക് തന്നെ ഫീൽ ചെയ്യണം, അല്ലാതെ ഒരു മാറ്റവും വരുത്താൻ സാധിക്കില്ല. സോ കുറച്ച് ടൈം കൊടുക്കുകയാണെങ്കിൽ അവൾക്കത് മനസ്സിലാകുമെന്ന് പറയുമ്പോൾ അങ്ങനെ മനസ്സിലാക്കിയിട്ട് അവൾ നിർത്താൻ വരൂ എന്നാണ് സംശയത്തോടു കൂടി അമ്മ ചോദിക്കുന്നത്. പിന്നീട് വീട്ടിലേക്ക് എത്തുമ്പോൾ അഞ്ചു എവിടെ പോയി എന്ന് അച്ഛനും ചേച്ചിയും ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ അമ്മ ദേഷ്യപ്പെടുകയാണ്. ഇവളാണെങ്കിലോ ഇതുപോലെ ആ തടാകത്തിന്റെ അവിടെയൊക്കെ ഇരിക്കുന്നത് വീട്ടിലേക്ക് പോയാൽ ശരിയാവില്ല എന്ന് പറയുമ്പോഴാണ് അതായത് സിയോക്ക് ഇവളുടെ ഫ്രണ്ടിന്റെ മെസ്സേജ് വരുന്നത്. സിയോക്കും ഈ ഫ്രണ്ടും ആണെങ്കിൽ ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതായത് സിയോജിനെയും ഇവർ വിളിച്ചിട്ടുണ്ടായിരിക്കും. സിയോജിൻ വരുന്ന ടൈമിൽ അതായത് ഞങ്ങൾ ഈ പാർട്ടിക്ക് ഹഞ്ജുവിനെയും വിളിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ വരുന്ന കാര്യം അവൾക്ക് അറിയുമെന്നാണ് കേട്ടോ ഇവൻ അവിടെ ചോദിക്കുന്നത്. അറിയത്തൊന്നുമില്ല, എന്തായാലും നിങ്ങൾ തമ്മിൽ സെറ്റ് ആവുകയാണെങ്കിൽ ഇതൊരു അടിപൊളി റീയൂണിയൻ ആയിരിക്കും എന്നൊക്കെയാണ് കേട്ടോ ഇവർ പറയുന്നത്. ഈ ടൈമിലാണ് ഇവൾ അങ്ങോട്ട് വരുന്നതും. എന്നാലും എൻഗേജ്മെന്റ് അവൾ ഈ ആൽക്കഹോളിന്റെ പേരിൽ ബ്രേക്ക് ചെയ്തത് സംഭവമായി എന്ന് ഫ്രണ്ട്സ് പറയുന്നത് ഇവൾ കേൾക്കുന്നുണ്ട്. അത് ശരി, ഞാനില്ലാതെ എന്നെ പറ്റി കുറ്റം പറയുകയാണല്ലോ എന്ന് പറഞ്ഞ് ഇവൾ കയറുമ്പോഴേക്കും സിയോൻജുവിന്റെ വോയിസ് കേൾക്കുന്നുണ്ട് കേട്ടോ. കുറേ കാലത്തിന് ശേഷം ഞാൻ അവളെ കാണുമ്പോൾ അവളൊരു നല്ല വ്യക്തിയായിട്ടുണ്ടായിരിക്കും, നല്ല നിലയിലായിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചത്, ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവൾക്കാകെ എന്തോ പോലെയൊക്കെ ആകുന്നുണ്ട്. ഇവളാണെങ്കിൽ അവിടെയുള്ള മിററിൽ നോക്കുന്ന ടൈമിൽ മേത്ത് മൊത്തം ചളി, ഫേസിലും അത് തന്നെ. അതൊക്കെ അങ്ങ് തട്ടി മാറ്റുന്നതും പിന്നീട് അങ്ങോട്ട് കയറുന്നില്ല എന്ന് മാത്രമല്ല മറ്റൊരു ബാറിൽ പോയിരുന്ന് അത്യാവശ്യം കുടിക്കുന്നുണ്ട് കേട്ടോ. ലെക്ക് പോകുന്നത് വരെ. ഞാൻ നല്ലൊരു വ്യക്തിയായിട്ടുണ്ടായിരിക്കും, നല്ല നിലയിലെത്തിയിട്ടുണ്ടായിരിക്കും അത്ര. ഇതൊക്കെ പറയാൻ അവൻ ആരാന്ന് പറഞ്ഞ് ഇവൾ ആലോചിക്കുന്നത് എക്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നിട്ട് നല്ല വിഷമം വന്നിട്ട് ഇവൾ അവിടെ ഇരുന്ന് കരയുന്ന ഒരു സാഡ് സീനാണ് കാണിക്കുന്നത്. അതായത് ആ ബ്രേക്കപ്പ് ചെയ്തത് ഇവൾക്ക് നന്നായി തന്നെ വിഷമമൊക്കെയുള്ള കാര്യമാണ്. ഇവള് നന്നായി വേദനിക്കുന്നുണ്ടെന്ന് ഈ ഒരു സീനിലൂടെ മനസ്സിലാവുകയാണ്. ഹഞ്ചുവിന്റെ വീട്ടിലാണെങ്കിൽ ഈ അച്ചാച്ചന്റെ ഓർമ്മ ദിവസമായിരിക്കും. സോ അച്ഛനും അച്ഛൻ്റെ സിസ്റ്റേഴ്സും ബ്രദേഴ്സും ഒക്കെ എത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഈ ഒരു ചടങ്ങിൽ ഇവർ ഈ ഡ്രിങ്ക്സ് ഒഴിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്, അതായത് അച്ചാച്ചൻ്റെ ഫോട്ടോയുടെ മുന്നിൽ. സോ ഡ്രിങ്ക്സിന് പകരം വെള്ളം ഒഴിക്കുന്നത് കാണുന്ന ഈ അച്ഛൻ്റെ സിസ്റ്റേഴ്സ് ആണെങ്കിൽ ഇതെന്ത് പറ്റി, ആൽക്കഹോൾ ഒഴിക്കേണ്ട സ്ഥലത്ത് വെള്ളം ഒഴുക്കി, അങ്ങനെയൊന്നും പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അമ്മയാണെങ്കിലും ഈ വീട്ടിൽ ഇനി ആൽക്കഹോൾ എന്ന് പറയാൻ പോലും ഞാൻ സമ്മതിക്കത്തില്ല, കയറ്റത്തില്ല എന്ന് പറയുന്നതും അതിന് മാത്രം എന്താ പറ്റിയെന്ന് ഇവർ ചോദിക്കുന്ന ടൈമിൽ ആഹാ അനന്തരവളി ആ കല്യാണം അങ്ങ് വേണ്ടാന്ന് വെച്ചു, അവൾക്ക് ആ പയ്യനേക്കാ വലുത് കുടിയാണത്രേ, അതുകൊണ്ടാ വേണ്ടാന്ന് വെച്ച്, ആരെ പറയാനാ, ഇദ്ദേഹത്തെ പറഞ്ഞാൽ മതി, ഇയാളെ ഇതൊക്കെ പഠിപ്പിച്ചെന്ന് പറഞ്ഞ് അച്ഛനെയൊക്കെ ചീത്ത വിളിക്കുന്നത്. ഇത് കണ്ട് ആൻറ്റീസും അങ്കിൾസൊക്കെ മിണ്ടാതിരിക്കുന്നുണ്ട്. എന്തായാലും അവൾ നന്നാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്, അവൾ എന്തായാലും കുടി നിർത്തുമെന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യത്തിൽ സംസാരിക്കുമ്പോഴാണ് ലക്ക് കെട്ട് ഇവൾ അങ്ങോട്ട് വരുന്നത് കേട്ടോ. ഇത് കാണുമ്പോൾ ഈ അച്ഛനും ചേച്ചിക്കൊക്കെ ശരിക്കും പേടിയാകുന്നുണ്ട്. ഇവളാണെങ്കിലും ആ ആൻറ്റീസ് അങ്കിൾസ് എല്ലാവരും വന്നിട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഇതെന്താ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, മുത്തച്ഛന് പാവം വിഷമാവും, കള്ളൊഴിച്ചു കൊടുക്കണ്ടേന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് സംസാരിക്കുന്നതും ചേച്ചിയാണെങ്കിൽ മിണ്ടാതിരിക്കുക അമ്മയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ ലക്ക് കെട്ടിരിക്കുകയല്ലേ. ഇവളാണെങ്കിലും മുത്തച്ഛന് ഞാൻ കള്ളൊഴിച്ചു കൊടുക്കാന്ന് പറഞ്ഞ കുപ്പി എടുക്കുമ്പോൾ നൈസായിട്ട് ഇത് അമ്മയുടെ കാലിൻ്റെ ചുവട്ടിൽ ഉരുണ്ടെത്തുന്നുണ്ട് കേട്ടോ. അമ്മയാണെങ്കിലും ഞാൻ വിചാരിച്ചു കുറച്ച് സമയം തരികയാണെങ്കിൽ നീ നന്നാവുമെന്ന്, പക്ഷെ നീ ഒരിക്കലും നന്നാവില്ല, അങ്ങനെ ഞാൻ നിന്നെ വിട്ടുകളയാനൊന്നും തീരുമാനിച്ചിട്ടില്ല, നന്നാക്കി എടുത്തിട്ടേ കാര്യമുള്ളൂ എന്നൊക്കെ പറയുന്നതും അച്ചാച്ചന് ഡ്രിങ്ക്സ് കൊടുക്കണല്ലേ, കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ കുപ്പി അങ്ങ് ഇവരുടെ നേരെ ചീറ്റുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മകളുടെ പിന്നാലെ ഓടി നടന്ന് അടിക്കുന്ന അമ്മയെയും ഇത് തടയുന്ന അച്ഛനെയും അങ്കിൾസിനെയും ഒക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ നെക്സ്റ്റ് സീനിൽ ഇവൾ കണ്ണു തുറക്കുമ്പോൾ ഒരു സോഫ സെറ്റിൽ പുതച്ചു കിടക്കുന്നുണ്ട്. ജസ്റ്റ് പെറ്റിക്കോട്ട് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. ഇവളാണെങ്കിൽ ഇത് എന്താ പറ്റിയെന്നൊക്കെ ആലോചിച്ച് കണ്ണു തുറക്കുമ്പോൾ തൊട്ട് മുന്നിൽ സിയോഞ്ചു നിൽക്കുന്നതാണ് കാണുന്നത്. എന്താ പറ്റിയെന്ന് ഇവളിവനോട് ചോദിക്കുന്ന ടൈമിൽ ഇവനാണെങ്കിൽ അതെ നീ മിക്കവാറും കൂടി നിർത്തുന്നതായിരിക്കും നല്ലതെന്ന് ഇവൻ പറയുന്നതും ഇവളാകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എക്സ്ട്രാ ക്ലിപ്പിൽ, അതായത് 3 മിനിറ്റ് കൊണ്ട് ഈ സൈക്കിൾ നേരാക്കി തരാന്ന് പറഞ്ഞ് 3 മണിക്കൂറല്ല നൈറ്റ് ആയിട്ടും ഇത് റെഡിയാക്കിയിട്ടുണ്ടായിരിക്കില്ല. ടോർച്ചൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പിന്നീട് റിപ്പയർ നടത്തുന്നത്. ഇവനാണെങ്കിൽ കറി വെക്കുന്ന സമയം മതി എന്നല്ലേ പറഞ്ഞത്, ഇതിപ്പോൾ സാധനങ്ങൾ വാങ്ങി വീട്ടിൽ പോയി കറിയും വെച്ച് കിടന്നുറങ്ങി എണീക്കേണ്ട സമയമായി എന്ന് പറയുമ്പോൾ ആ ഇപ്പം റെഡിയാക്കി തരാന്ന് പറയുന്ന ഇവളോട് അതെ താനല്ലേ പറഞ്ഞ് ഡിസ്കവറി ചാനൽ എന്തോ ഒരു ഷൂട്ടിങ് വന്നു, ജീനിയസ് ആണെന്നൊക്കെ, അതൊക്കെ ഉള്ളതാണെന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലും ആ ജീനിയസ് ഒക്കെ തന്നെയായിരുന്നു ഉള്ളതാണെന്ന് പറഞ്ഞ് ചൂടാകുമ്പോൾ ഇവനങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. താൻ എന്തിനെ കളിയാക്കുകയാണോ എന്ന് പറയുന്ന ഹഞ്ജുവിനോട് അല്ല താൻ ഇവിടുത്തെ ജീനിയസ് ആണോ അതോ ഗുണ്ടയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതായത് ഇവളുടെ മൂക്കിൻ്റെ അവിടെ നന്നായിട്ട് കരിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. പിന്നീട് ഇവനാണെങ്കിൽ ഇത് തുടച്ചു കൊടുക്കുന്നതും ഇവൻ ഇവളിങ്ങനെ നൈസായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇവന് ചെറുതായിട്ട് ഇവളോടൊരു ക്രഷ് ഉണ്ടെന്ന് തോന്നുന്നു. അതിനുശേഷം സൈക്കിൾ റെഡിയാകുന്നുണ്ട്. പക്ഷേ സ്കൂട്ടർ രാവിലെ മുതൽ അവിടെ നിർത്തിയത് കൊണ്ട് തന്നെ അതിൻ്റെ പവർ പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നീട് സൈക്കിളിലാണ് രണ്ടുപേരും പോകുന്നത്. ഇവനാണെങ്കിൽ താൻ ഇവിടുത്തെ ഗുണ്ടയാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നതും ദേ അങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞ് ഇവള് ചൂടാകുന്ന ടൈമിൽ പെട്ടെന്ന് ഒരു ഗട്ടറിൽ അങ്ങ് വീഴുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ഇവനെ ടൈറ്റായിട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ സിയോജുവിന് എന്തോ പോലെയാകുന്നുണ്ട്. ഇവനാണെങ്കിലും അതെ താൻ നല്ല വെയിറ്റ് മര്യാദയ്ക്ക് ഓടിക്കാനൊന്നും പറ്റുന്നില്ല, ടൈറ്റായിട്ട് പിടിക്കുന്നൊക്കെ പറയുന്നതും ഇവളാണെങ്കിൽ എനിക്കങ്ങനെ വെയിറ്റ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും തല്ലുകൂടി ബഹളം വെച്ച് പോകുന്ന ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്.